കൊടകരക്കേസിൽ ഇ ഡിയുടെ അട്ടിമറി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മോദി സർക്കാരിന്റെയും ബിജെപിയുടെയും ചട്ടുകമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് കൊടകര കള്ളപ്പണക്കേസിൽ ഇഡി സമർപ്പിച്ച കുറ്റപത്രം. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നത് കള്ളപ്പണമാണെന്നത് സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും സഹസ്രകോടിയുടെ കള്ളപ്പണമാണ് കുഴൽപ്പണമായും മയക്കുമരുന്നായും വോട്ടർമാർക്കുള്ള സൗജന്യ വസ്തുക്കളായും എത്തിച്ചേരുന്നത്. ഇത് നിയന്ത്രിച്ച് തിരഞ്ഞെടുപ്പ് കുറ്റമറ്റതും സ്വതന്ത്രവുമാക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് അടിക്കടി പറയാറുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കമ്മീഷന് കനത്ത പരാജയമാണ്. കേന്ദ്രത്തില് അധികാരത്തിലിരിക്കുന്ന പാർട്ടിയൊഴുക്കുന്ന കള്ളപ്പണത്തിനു നേരെ കണ്ണടക്കാന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ED പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസികളും നിർബന്ധിതരാകുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഈ നിസ്സഹായയിലേക്ക് വിരല് ചൂണ്ടുന്നതാണ് കൊടകര കുഴൽപ്പണ കേസിൽ ED സമർപ്പിച്ച കുറ്റപത്രം. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പില് ബിജെപിയുടെ പ്രചാരണത്തിനായി എത്തിച്ച കുഴൽപ്പണമാണ് കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തിയതാണെങ്കിലും ED കഴിഞ്ഞ ദിവസം സമർപ്പിച്ച കുറ്റപത്രത്തില് ആ ഭാഗം പരാമർശിച്ചിട്ടേയില്ല. ആലപ്പുഴ തിരുവിതാംകൂര് പാലസിന്റെ വസ്തു വാങ്ങുന്നതിന് ഡ്രൈവര് ജംഷീര് വശം ധർമ്മരാജന് കൊടുത്തേച്ച പണമാണ് കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ടതെന്നാണ് ED കുറ്റപത്രത്തിൽ പറയുന്നത്. സംഭവത്തില് സംസ്ഥാനത്തെ BJP നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് പാർട്ടി തൃശൂര് ഓഫീസ് മുൻ സെക്രട്ടറി തിരൂര് സതീഷ് പോലീസ് മുമ്പാകെ വെളിപ്പെടുത്തിയതാണെങ്കിലും അതിനു നേരെ കണ്ണടച്ചു ED. Police അന്വേഷണത്തിൽ ഈ പണത്തിനു വസ്തു ഇടപാടുമായി ബന്ധം കണ്ടെത്തിയിരുന്നില്ല. കേസ് അട്ടിമറിക്കാനും BJP നേതാക്കളെ രക്ഷിക്കാനും ED മെനഞ്ഞെടുത്തതാണ് ഇക്കഥയെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് 4 ദിവസം മുമ്പാണ് BJPയുടെ തിരഞ്ഞെടുപ്പ് ആവശ്യത്തിലേക്ക് കർണാടകയിൽ നിന്ന് കൊണ്ടുവരികയായിരുന്ന പണം കൊടകര ഹൈവേയിൽ നിന്ന് കൊള്ളയടിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പാവശ്യത്തിന് കേരളത്തിൽ വിതരണം ചെയ്യാന് BJP സംസ്ഥാന നേതാക്കൾ തന്നെ ഏൽപ്പിച്ചതാണ് കൊള്ളയടിക്കപ്പെട്ട പണമെന്നും അന്നത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് എല്ലാ വിവരവും അറിയാമെന്നും കേസിലെ പ്രധാന സാക്ഷികളിലൊരാളും RSS പ്രവർത്തകനുമായ ധർമ്മരാജന് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. കവർച്ച നടന്ന ദിവസം ധർമ്മരാജന് സുരേന്ദ്രനെയും മറ്റു സംസ്ഥാന നേതാക്കളെയും ബന്ധപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. പ്രസ്തുത തിരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തില് BJP 40 കോടി വിതരണം ചെയ്തതായി കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം SIT കണ്ടെത്തുകയുമുണ്ടായി. പ്രമാദമായ ഈ കേസാണ് ഇപ്പോൾ ED ഭൂമി ഇടപാട് പ്രശ്നത്തില് ഒതുക്കി BJP നേതൃത്വത്തെ വെള്ളപൂശാന് ശ്രമിക്കുന്നത്. കൊടകര കേസിൽ ഒതുങ്ങുന്നില്ല കേരള BJPയുടെ കള്ളപ്പണ ഇടപാട്. NDAയുടെ സഖ്യകക്ഷിയാകാന് CK ജാനുവിന്റെ പാർട്ടിയായ JRPക്ക് 35 ലക്ഷം നൽകിയ കാര്യം JRP സംസ്ഥാന ട്രഷറർ പ്രസീത വെളിപ്പെടുത്തിയതാണ്. പ്രസീതയുടെ ആരോപണം K സുരേന്ദ്രന് നിഷേധിച്ചെങ്കിലും ജാനുവും സുരേന്ദ്രനും തമ്മിൽ നടന്ന ഫോണ് സംഭാഷണം പുറത്തുവന്നതോടെ ആരോപണം പൊള്ളയില്ലെന്നു വ്യക്തമായി. 2021-ലെ തിരഞ്ഞെടുപ്പില് BJP നേതാവ് K സുരേന്ദ്രന് മത്സരിച്ച മഞ്ചേശ്വരം മണ്ഡലത്തില് അദ്ദേഹത്തിന് ഭീഷണി സൃഷ്ടിച്ച അപരസ്ഥാനാർത്ഥി K സുന്ദരയെ മത്സരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാന് സുരേന്ദ്രന് 2.5 ലക്ഷം നൽകിയ കാര്യം സുന്ദര തന്നെ വെളിപ്പെടുത്തി.
രാജ്യത്തിനെതിരായ ഏറ്റവും വലിയ കുറ്റമാണ് കള്ളപ്പണമിടപാടെന്ന് പ്രഖ്യാപിച്ചത് BJPയും മോദിയും തന്നെയാണ്. കള്ളപ്പണമിടപാട് ആര് നടത്തിയാലും അവർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നവരാണെന്നാണ് BJP ഭാഷ്യം. സമ്പദ്ഘടനയെ ക്ഷയിപ്പിക്കുന്ന കള്ളപ്പണത്തിന്റെ അടിവേരറുക്കാനെന്ന അവകാശവാദത്തോടെയാണ് 2016 നവംബർ 8-ന് നോട്ട് നിരോധം പ്രഖ്യാപിച്ച് രാജ്യത്തെ സാധാരണക്കാരെ നെട്ടോട്ടമോടിക്കുകയും ബാങ്കുകൾക്ക് മുമ്പിൽ കിലോമീറ്ററുകളോളം ക്യൂ നിർത്തുകയും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ചെയ്തത്. കള്ളപ്പണം തടയാനായി ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ് കേന്ദ്ര സർക്കാർ. പൂർണ്ണമായും ഡിജിറ്റൽ ഫണ്ടാണ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു BJP. എന്നിട്ടുമെങ്ങനെ തിരഞ്ഞെടുപ്പ് വേളകളിൽ നോട്ടുകെട്ടുകളടങ്ങിയ ചാക്കുകൾ BJPക്കുവേണ്ടി കേരളത്തിലെത്തുന്നു? CK ജാനുവിനും മഞ്ചേശ്വരത്തെ അപരസ്ഥാനാർത്ഥിക്കും നൽകാന് നോട്ടുകെട്ടുകൾ ലഭിക്കുന്നത് എവിടെ നിന്ന്? സംസ്ഥാനത്ത് BJP നിർലോഭമൊഴുക്കുന്ന പണത്തിന്റെ സ്രോതസ് ഏതാണ്? ഇതിനെല്ലാം ഉത്തരം കണ്ടെത്താൻ സഹായകമായിരുന്ന സുപ്രധാനമായ കേസാണ് കൊടകര ഹൈവേ കവർച്ച. കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം SIT നിർണായകമായ പല വിവരങ്ങളും പുറത്തുകൊണ്ടുവരികയും ചെയ്തു. ED പക്ഷേ എല്ലാം അട്ടിമറിക്കുകയാണ്. മോദി സർക്കാരിന്റെയും BJPയുടെയും ചട്ടുകമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് ED സമർപ്പിച്ച കുറ്റപത്രം. ED ഉദ്യോഗസ്ഥര് പക്ഷേ നിസ്സഹായരാണ് ഇക്കാര്യത്തില്. കള്ളക്കേസ് ചുമത്തപ്പെട്ട് അഴിക്കുള്ളിലാകാതിരിക്കാനും ജോലി നഷ്ടപ്പെടാതിരിക്കാനും ജസ്റ്റിസ് ലോയയുടെ ഗതി വരാതിരിക്കാനും കേന്ദ്ര സർക്കാരിന്റെയും ഭരണപാർട്ടിയുടെയും താത്പര്യം സംരക്ഷിക്കുകയല്ലാതെ അവരുടെ മുമ്പില് മറ്റു വഴിയില്ല.